സഹകരണ ബാങ്കുകളിലെ സ്വർണലേല ക്രമക്കേടുകളിലും അന്വേഷണം ഊർജിതമാക്കി ED. യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ സ്വർണം ലേലം ചെയ്താണ് കമ്മീഷൻ ഇടപാടുകൾ. നിരവധി ബാങ്കുകൾക്കെതിരെ സഹകരണ നിയമങ്ങൾ ലംഘിച്ച് ലേലം നടത്തിയതായ പരാതി EDക്ക് ലഭിച്ചിട്ടുണ്ട്.
സഹകരണ രജിസ്ട്രാർമാർ നടത്തിയ അന്വേഷണങ്ങളിൽ സ്വർണ്ണലേല ക്രമക്കേടുകളുടെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കൃത്യമായ മിനിറ്റ്സുകൾ സൂക്ഷിക്കാതെയാണ് ഇത്തരം ലേലങ്ങൾ. യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് സ്വർണം ലേലം ചെയ്യുന്നത്. കോൺഗ്രസ് ഭരണസമിതിയുള്ള തൃശൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനെതിരെ സ്വർണ്ണലേല ക്രമക്കേട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതു സംബന്ധിച്ചും ED അന്വേഷണം തുടരുകയാണ്. അടവ് മുടങ്ങി സ്വർണം ലേലത്തിൽ വയ്ക്കുമ്പോൾ ഉടമയെ ഒഴിവാക്കി ലേല നടപടികൾ പൂർത്തിയാക്കുന്നുവെന്നാണ് പരാതി. ബാങ്കിലുള്ള ചില ബിനാമികളെ വെച്ച് വിപണി സ്വർണ്ണവിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങിയെടുക്കുന്ന തട്ടിപ്പുകളാണ് സഹകരണ ബാങ്കുകളിൽ നടക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ED അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ വായ്പാ തട്ടിപ്പുകൾക്കൊപ്പം സ്വർണ്ണലേല തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടും നിരവധി പരാതികൾ EDക്ക് മുന്നിലെത്തിയിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലെ അന്വേഷണത്തിന് പുറമെയാണ് സ്വർണ്ണലേല തട്ടിപ്പുകളിലെ ED അന്വേഷണം. കരുവന്നൂർ കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ചൊവ്വാഴ്ച ED വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒപ്പം CPM പ്രാദേശിക നേതാക്കൾക്കും സമൻസുണ്ട്. janam, Kochi.